നിലമ്പൂരിൽ വാഹന റാലിയോടെയാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് താലൂക്ക് ഓഫീസിലെത്തി പത്രിക നൽകുക. പത്രികാ സമർപ്പണത്തിന് മുൻപ് കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി ആര്യാടൻ ഷൗക്കത്ത് പുഷ്പാർച്ചന നടത്തും.
പി വി അൻവറിന്റെ UDF പ്രവേശനത്തിൽ ഇന്ന് തീരുമാനമറിയാം. ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് UDF. രാവിലെ 9 മണിക്ക് പി വി അൻവർ വാർത്താസമ്മേളനം നടത്തും. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്ന് നിലമ്പൂരിലെത്തും.
ബി ദിലീപ് കുമാറാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ ചെയ്യുന്നു. B Dileep Kumar, good morning. ഈ സ്വരാജിന്റെ വരവോടുകൂടി നിലമ്പൂർ, ബി ദിലീപ് കുമാർ, വിപിൻ സി വിജയൻ, റാഫി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ദിലീപ്, സ്വരാജിന്റെ വരവോടുകൂടി നിലമ്പൂർ കുറച്ച് ചൂട് പിടിക്കുന്നുണ്ട്. അത് വലിയ രാഷ്ട്രീയ പോരാട്ടമാകുന്നുണ്ട്. ഓരോ വോട്ടും നിർണായകമാകാൻ പോകുന്നുണ്ട്. അൻവർ പിടിക്കുന്ന വോട്ടും നിർണായകമാകാൻ പോകുന്നുണ്ട്. അൻവർ മത്സരിക്കുമോ ഇന്നെങ്കിലും നമുക്കറിയാൻ പറ്റുമോ Dileep? Good morning.
Hashmi, PV അൻവറിന്റെ കാര്യത്തിൽ ഇന്ന് തന്നെ തീരുമാനം വന്നേക്കും. എന്ത് നിലപാടായിരിക്കും PV Anwar സ്വീകരിക്കുക എന്നത് ഒരുപക്ഷെ PV Anwar ഇന്ന് രാവിലെ 9 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിലപാട് പറയുന്നതിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അൻവർ ഇപ്പോഴും അൻവറിന്റെ പാർട്ടിയും നേരത്തെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് UDFിൽ ഘടകകക്ഷിയാക്കണം എന്ന നിലപാടാണ് തൃണമൂൽ കോൺഗ്രസും PV അൻവറും സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് പക്ഷേ PV അൻവറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ തീരുമാനത്തിൽ വേണമെങ്കിൽ മാറ്റം PV അൻവറിന് വരുത്താം. UDF ആകട്ടെ PV അൻവറിന്റെ പാർട്ടിയെ, തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് ഘടകകക്ഷി എന്ന നിലയിൽ മാത്രമേ പരിഗണിക്കാൻ ഇപ്പോൾ കഴിയൂ എന്ന നിലപാടും അറിയിച്ചിട്ടുണ്ട്. അതിനു പക്ഷേ ആദ്യം PV Anwar സ്ഥാനാർത്ഥിയെ പിന്തുണച്ചുകൊണ്ടുള്ള പരസ്യ പ്രഖ്യാപനം നടത്തണം. ആര്യാടൻ ഷൗക്കത്തിനെതിരായ ചില പരാമർശങ്ങളാണ് കഴിഞ്ഞ ദിവസം PV Anwar നടത്തിയിരുന്നത്. ആ തീരുമാനം പിൻവലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പരാമർശങ്ങൾ പിൻവലിച്ചുകൊണ്ട് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്നു എന്ന ഒറ്റ വരി വാചകം മാത്രം മതി PV അൻവറിനെ അസോസിയേറ്റ് ഘടകകക്ഷിയായി ഉൾപ്പെടുത്തുന്നതിന് എന്ന കാര്യം ഇന്നലെ UDF convener Adoor Prakash PV അൻവറിനെ തന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ PV അൻവറും തൃണമൂൽ കോൺഗ്രസും ഒരു പൂർണ്ണ ഘടകകക്ഷിയാക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന കാര്യം ഇന്ന് PV Anwar മാധ്യമങ്ങളെ കാണുമ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ. പൂർണ്ണ ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ മത്സരിക്കുമെന്നതായിരുന്നു നേരത്തെ PV Anwar സ്വീകരിച്ച നിലപാട്. അത് ഏതായാലും അങ്ങനെ ഒരു പൂർണ്ണ ഘടകകക്ഷി എന്ന നിലയിൽ, കാരണം തൃണമൂൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ചില തലവേദനകൾ ഉണ്ടാക്കുന്ന പാർട്ടിയാണ്. പ്രത്യേകിച്ച് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും വ്യത്യസ്തമായി നിൽക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ പല നയങ്ങളോടും ദേശീയ തലത്തിൽ ഹൈക്കമാൻഡ് യോജിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ UDFിന്റെ ഒരു ഘടകകക്ഷിയാക്കണമെങ്കിൽ ആ നിലയിലുള്ള ചർച്ചകളൊക്കെ ദേശീയ തലത്തിൽ അനിവാര്യമാണ്. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഈ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാം എന്ന നിലപാടാണ് UDF നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ മറുവശത്ത് ഇതിനെ PV അൻവറിനെ ന്യായീകരിക്കുന്നവർ പറയുന്ന നിലപാട്, പല ഘടകകക്ഷികളുടെയും നിലപാടുകളിലെ വൈരുദ്ധ്യം ദേശീയ തലത്തിൽ തന്നെയുണ്ട്. ഉദാഹരണത്തിന് NCP ദേശീയ തലത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുകയും കേരളത്തിൽ LDFിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ്. മറ്റു പല പാർട്ടികളും RSP, forward block തുടങ്ങിയ പാർട്ടികളൊക്കെ അവ കേരളത്തിൽ UDFിനൊപ്പം നിൽക്കുമ്പോൾ ദേശീയ തലത്തിലും ബംഗാളിലുമൊക്കെ LDFിനൊപ്പമാണ് RSPയും ഫോർവേഡ് ബ്ലോക്കും ഒക്കെ നിൽക്കുന്നത്. അങ്ങനെ പല പാർട്ടികളും അവരുടെ സ്വഭാവത്തിൽ ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലുമൊക്കെ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ആ കാര്യം തിരിച്ചറിയണം. പ്രധാന ലക്ഷ്യം ഫാസിസത്തെ പരാജയപ്പെടുത്തുക എന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ BJPക്കെതിരായി ദേശീയ തലത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് എന്നത് കോൺഗ്രസ് നേതൃത്വം ഓർക്കണമെന്നാണ് PV അൻവറിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി PV Anwar എന്തു നിലപാടെടുക്കും എന്നതാണ് അറിയേണ്ടത്. 9 മണിക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഹാഷ്മി.
ഓക്കെ, ബി ദിലീപ് കുമാർ. ദാ സീനാ മുഹമ്മദ് പറയുന്നുണ്ട് പിടിച്ചതും പോയി കടിച്ചതും പോയി, ആ അവസ്ഥയാണ് അൻവർ എന്ന് പറയുന്നുണ്ട്.
അതെ എന്ന് പറയാൻ പറ്റുമോ? അൻവറിന് ഇപ്പോഴും ഒരു കുറച്ച് പിടിപാടൊക്കെ ഉള്ള സ്ഥലമാണ്.
എന്ന് പറയാൻ പറ്റത്തില്ല, പറയാം.
പക്ഷെ എന്തായാലും ഒരൊറ്റ സെന്റൻസിലാണ് ഈ ഒരു അസോസിയേറ്റ് ഘടകകക്ഷി.
ആ
കേട്ടിട്ടുണ്ടോ മുൻപ് ഇങ്ങനെ ഒരു ഘടകകക്ഷിയെ പറ്റി?
അസോസിയേറ്റ് പ്രൊഫസർ കേട്ടിട്ടുണ്ട്, അസോസിയേറ്റ് ഘടകകക്ഷി എന്ന് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
അതെ അതെ. അപ്പോൾ അതൊരു പുതിയ
നമ്മുടെ വിപിൻ സി വിജയനുണ്ട്. അപ്പോൾ വിപിൻ ഈ അസോസിയേറ്റ് പ്രൊഫസർ എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അസോസിയേറ്റ് ഘടകകക്ഷി എന്നുള്ളത് ലോക ചരിത്രത്തിൽ തന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മുന്നണിയിൽ അങ്ങനെ കേട്ടിട്ടില്ല.
വിപിൻ.
ഇനി പുതിയ ഓരോന്നൊക്കെ വരുന്ന അങ്ങനെയാണല്ലോ പുതിയ ഓരോന്നൊക്കെ വരുന്നത്.
അതെ.
അപ്പോൾ വിപിൻ അസോസിയേറ്റെങ്കിൽ അസോസിയേറ്റ്, അക്കാര്യത്തിൽ ഇന്ന് ഒരു ഫൈനൽ തീരുമാനം ഉണ്ടാവുമോ വിപിൻ?
അതെ, കഴിഞ്ഞ ഒരാഴ്ചയായി UDFന്റെ ചർച്ചകൾ മുഴുവൻ ഈ ഒരു PV Anwar UDF പ്രവേശന വിഷയത്തിൽ തട്ടി അങ്ങനെ കറങ്ങുകയാണ്. ഇന്നിപ്പോൾ അതിനൊരു ക്ലൈമാക്സ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. PV Anwar മത്സരിക്കാൻ തീരുമാനിക്കുകയും അവരുടെ തൃണമൂൽ കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി, അത് ഇന്നലെ പ്രഖ്യാപിക്കുമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ ചില സമുദായിക നേതാക്കൾ ഇടപെട്ടു. അതുകൊണ്ട് ഒരു പകൽ കൂടി താൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഇന്നലെ രാത്രിയോടുകൂടി ആ ചർച്ചകളൊക്കെ ഇപ്പോൾ നേതൃയോഗം UDF കൂടുകയും ആ ചർച്ചകൾ ഏകദേശം അതിൻ്റെ ഒരു എൻഡിലേക്ക് എത്തുകയുമാണ്. പക്ഷേ അപ്പോഴും ഇതിനൊരു സമവായ ചർച്ചകൾ അല്ലെങ്കിൽ ഈ ഒരു പിണക്കം മാറ്റി ഒരുമിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി അത് PV Anwar തീരുമാനിക്കുന്നതിന് അനുസരിച്ചിരിക്കും എന്നുള്ളതാണ്. ഏകദേശം രാത്രി 9 മണിയോട് കൂടിയാണ് UDFന്റെ കൺവീനർ അടൂർ പ്രകാശ് വിളിക്കുകയും ഒപ്പം തന്നെ ഈ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അടുത്ത നിമിഷം ഈ അസോസിയേറ്റ് മെമ്പർ എന്നുള്ള പദവി നൽകാമെന്ന് പറയുകയും ചെയ്തത്. പക്ഷേ അത് മെയ് 2-ാം തീയതി തന്നെ തീരുമാനിച്ചതാണ്. അത് പൊതുസമൂഹത്തോട് അത് പ്രഖ്യാപിക്കാതെ വൈകിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇനി പൂർണ്ണമായ ഒരു ഘടകകക്ഷി എന്നതിൽ കുറഞ്ഞ ഒന്നിനും നിൽക്കുന്നില്ല, അംഗീകരിക്കില്ല എന്നുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ അവർ മത്സരിക്കുന്നതിനുള്ള മറ്റു കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. അതിന് സജ്ജമെന്ന് കാണിക്കുന്ന തരത്തിലുള്ള അവരുടെ ഫ്ലെക്സ് ബോർഡുകൾ വെക്കുന്നു, മറ്റ് സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കുന്നു എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇവരുടെ അണികൾക്കൊക്കെ തന്നെ ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് തയ്യാറാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് 9 മണിയോടുകൂടി അപ്പോൾ ഇനിയിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുകയാണോ? ചില സമവായ ചർച്ചകളൊക്കെ രാത്രി വളരെ വൈകിയും നടന്നിട്ടുണ്ടെന്ന് അറിയുന്നു. കാരണം അപ്പുറത്ത് LDFന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് കൂടി വന്നതോടുകൂടി അത് UDF ക്യാമ്പിൽ കുറച്ചുകൂടി വോട്ടുകൾ സമാഹരിക്കണം, ഇങ്ങനെ വേറിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ബാധിക്കും എന്നുള്ള ഒരു ചിന്ത മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുണ്ട്.
ശരി
യെസ്
അപ്പോൾ സജീവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. 9 മണിയോടുകൂടി ഇതിലൊരു തീരുമാനമുണ്ടാകുമെന്നും കരുതുന്നു. ഹാഷ്മി.
ശരി, അപ്പൊ ഇനി നമുക്ക് റാഫി കരീം കൂടി ചേരുകയാണ്. Rafi, very good morning. മുതിർന്ന നേതാക്കളോടുള്ള തന്റെ സ്നേഹാദരവൊക്കെ പ്രഖ്യാപിച്ചാണ് ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി ഇടതുപക്ഷത്ത് നിന്ന് വരുമ്പോൾ ഇത് ഒരു സംഭവമാക്കുക ഈ നാമനിർദ്ദേശ പത്രിക എന്ന നീക്കത്തിലായിരിക്കുമല്ലോ UDF.
Christina, good morning. നേരത്തെ തന്നെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. വലിയ നിലയിലുള്ള ഒരു വാഹന റാലിയോട് കൂടി മുതിർന്ന നേതാക്കളുടെ എല്ലാം അകമ്പടിയോട് കൂടിയാണ് ഈ നാമനിർദ്ദേശ പത്രിക ഇന്ന് ആര്യാടൻ ഷൗക്കത്ത് സമർപ്പിക്കുക. 11 മണിയോടുകൂടി നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ ഉപവരണാധികാരി തഹസിൽദാരുടെ മുന്നിലായിരിക്കും ഈ പത്രിക സമർപ്പിക്കുന്നത്. 5000-ത്തോളം പേർ പങ്കെടുക്കുന്ന ഒരു റാലിയോട് കൂടിയാണ് ഈ പത്രികാ സമർപ്പണം സജ്ജീകരിച്ചിരിക്കുന്നത്. നിലമ്പൂർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റാലി ചന്തക്കുന്നിലെ നിലമ്പൂർ താലൂക്ക് ഓഫീസിലാണ് അവസാനിക്കുക. അവിടെ മുതിർന്ന നേതാക്കൾ KPCC president Sunny Joseph, ഒപ്പം തന്നെ അടൂർ പ്രകാശ്, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ പത്രിക സമർപ്പിക്കുന്ന വേളയിൽ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിലുള്ള വലിയ പ്രചരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ നാളെ ഒരു കൺവെൻഷനും കോൺഗ്രസ് UDF സജ്ജീകരിച്ചിട്ടുണ്ട്. ആ കൺവെൻഷനിലും എല്ലാ നേതാക്കളും ഒപ്പം തന്നെ നിലമ്പൂരിലെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെയാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ UDF ആരംഭിച്ചത്. എന്നാൽ LDF M സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതോടെ മണ്ഡലത്തിൽ സജീവമായ പ്രവർത്തനത്തിലാണ് LDF ഉള്ളത്. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തീർച്ചയായും UDFന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇനി രാഷ്ട്രീയമാണ് നിലമ്പൂരിൽ ചർച്ചയാവുക.
യെസ്,
നിലമ്പൂരിന്റെ വികസനങ്ങളും ഒപ്പം തന്നെ സംസ്ഥാനത്തെ രാഷ്ട്രീയവും ചർച്ചയാകുന്ന വേദി നിലമ്പൂരിൽ ഉയരും.
ശരി,
പല വിഷയങ്ങൾ വരും. ഈ പറയുന്ന വനം വന്യജീവി ആക്രമണം വരും, മനുഷ്യരുടെ ബുദ്ധിമുട്ടുകൾ വരും, ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ ഒരു ബൈ ഇലക്ഷൻ ആകുമ്പോൾ അവിടെ വരാത്ത വിഷയങ്ങളൊന്നുമില്ല. അത് അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന സഭ്യതയുടെയും മര്യാദയുടെയും രാഷ്ട്രീയ മര്യാദയുടെയും ഒക്കെ അതിര് ലംഘിക്കാതെയൊക്കെയുള്ള വളരെ രൂക്ഷമായ വാക്പോരുണ്ടാവട്ടെ, അല്ലേ?
അതെ.